ഒരു സഹോദരിയുടെ ഒരു മെസ്സേജ് എനിക്ക് വന്നു വളരെ വേദനാജനകമായൊരു ആണ് വേദനയോടെയാണ് ആ സഹോദരി അത് എഴുതിയത് ആ സഹോദരിയുടെ ഭർത്താവ് ഗൾഫിലാണ് ആ സഹോദരിയുടെ ഭർത്താവ് ഗൾഫിലാണ് സഹോദരിയുടെ ഭർത്താവ് ഗൾഫിലായിരിക്കുമ്പോ ഈ സഹോദരി ഭർത്താവിന് ഫോൺ വിളിച്ചപ്പോ ഭർത്താവിനോടൊരു കാര്യം പറഞ്ഞു ആ വിഷയം അങ്ങ് പറഞ്ഞപ്പോ ഭർത്താവ് പിന്നെ ഫോൺ ചെയ്യുന്നില്ല പിന്നെ ഫോൺ എടുക്കുന്നില്ല പിന്നെ ഫോണിൽ സംസാരിക്കുന്നില്ല മെസ്സേജിന് റീപ്ലൈ കൊടുക്കുന്നില്ല വല്ലാത്ത വിഷമം ആ സഹോദരി കരയാണ് ആ സഹോദരിയുടെ വേദന പറയുകയാണ് എന്താണ് സംഭവം എന്ന് ചോദിച്ചപ്പോ ആ സഹോദരിയുടെ പേരോ നാടോ ഒന്നും ഞാൻ പറയണില്ല അത് പറയാനും പാടില്ല അതേസമയത്ത് നമുക്ക് വിഷയം പറയണല്ലോ അങ്ങനെയുള്ള വിഷയങ്ങളിൽ പെട്ടുപോകുന്ന കുറെ ആളുകളുണ്ട് ഭർത്താവിന്റെ പെങ്ങളുടെ ഭർത്താവ് സ്വന്തം ഭർത്താവിന്റെ പെങ്ങളുടെ ഭർത്താവ് ആ ഭർത്താവിന് ഈ സഹോദരിയോട് ഒരു ഇഷ്ടം തോന്നി സ്വാഭാവികമായി അങ്ങനെ ഒരു ഇഷ്ടം തോന്നിപ്പോയി അങ്ങനെ ആ ഇഷ്ടത്തിന്റെ പേരിൽ ഈ സഹോദരിയുടെ വീട്ടിലേക്ക് ഈ സ്വന്തം ഭർത്താവിന്റെ പെങ്ങളുടെ ഭർത്താവ് വരികയാണ് മക്കളൊക്കെ സ്കൂളുകളിൽ പോയ ടൈമാണ് വീട്ടിൽ വേറെ ആരുല്ല അപരിചിതരായ ആളുകൾ ഒറ്റക്കുള്ള വീട്ടിലേക്ക് ഒരിക്കലും ഒരു പുരുഷൻ കയറാൻ പാടില്ല അങ്ങനെ കയറേണ്ടി വന്നാൽ തന്നെ സമ്മതിക്കാനും പാടില്ല ആ വാതിലുകൾ അടക്കം പ്രത്യേകിച്ച് ഇഷ്ടം തോന്നിയ ഒരാളുണ്ടെങ്കിൽ പിന്നെ എന്തായാലും ആ വീട്ടിലേക്ക് പ്രവേശിപ്പിക്കാൻ പാടില്ലല്ലോ പക്ഷേ ഈ വീട്ടിലേക്ക് കയറിയപ്പോ ഈ സഹോദരിയുടെ കൈപിടിച്ചു ഒന്ന് വലിച്ചു ഇതേ സ്വന്തം ഭർത്താവിന്റെ സഹോദരിയുടെ ഭർത്താവ് അപ്പൊ ഈ സഹോദരിക്ക് വല്ലാത്ത വിഷമായി എന്റെ കൈ തൊട്ടുപോകരുത് എന്ന് ധൈര്യം ഈ സഹോദരി പറഞ്ഞു പോകാൻ വേണ്ടി പറഞ്ഞു വന്ന വേറൊരു വിഷയം ഉണ്ടായിരുന്നു കൊടുക്കേണ്ട കാശ് കയ്യിൽ കൊടുത്തത് പോയി ഈ സഹോദരി എന്താ ചെയ്യേണ്ടത് ഈ സഹോദരി അങ്ങനെ ഒരു വിഷയം ഉണ്ടായാൽ ഭർത്താവിനോട് പറയാം ഇങ്ങനെ നിങ്ങളുടെ സ്വന്തം പെങ്ങളുടെ ഭർത്താവിന് ചില വൈകല്യങ്ങളുണ്ട് അതുകൊണ്ട് ഇനി ഞാൻ ആ നിങ്ങളുടെ പെങ്ങളുടെ ഭർത്താവിനെ എന്റെ വീട്ടിലേക്ക് ഞാൻ കയറ്റില്ല സമ്മതിക്കില്ല എന്നൊക്കെ വേണമെങ്കിൽ പറയാം പക്ഷേ ഈ ഭർത്താവിനോട് ഈ പെണ്ണ് പറയേണ്ടി വന്നു എൻ്റെ കൈ പിടിച്ച് വലിച്ചു പിന്നെ ഈ ഭർത്താവിന് പിന്നെ ഈ പെണ്ണിനോട് സംസാരിക്കാൻ കഴിയണില്ല ബന്ധം വിച്ഛേദിച്ചതുപോലെ വല്ലാത്ത വിഷമത്തിലായി അങ്ങനെ ചില ആളുകളുണ്ട് വിവരക്കേട് ചെയ്യരുത് കഴിഞ്ഞകാല ജീവിതത്തിൽ എപ്പോഴെങ്കിലും ഒരു ബന്ധമോ ഒരു സ്നേഹമോ ഒരു പ്രേമമോ ഉണ്ടായാൽ അത് ഭർത്താവ് ഭാര്യയോട് ചോദിക്കലും ഹറാമാണ് ഭാര്യ ഭർത്താവിനോട് പറയലും ഹറാമാണ് പച്ച ഹറാമാണ് കടുത്ത ഹറാമാണ് ഒരു ഭാര്യ ഭർത്താവിനോട് ചോദിക്കൽ ഹറാമാണ് ഭർത്താവ് ഭാര്യയോട് അങ്ങനെ എന്തെങ്കിലും സംഭവം ഉണ്ടായെങ്കിൽ അത് ഭർത്താവ് ഭാര്യനോട് പറയലും ഹറാമാണ് രണ്ടും ഹറാമാണ് അങ്ങനെ കഴിഞ്ഞ കാല ജീവിതത്തിൽ എന്തെങ്കിലും ഒന്ന് സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ അത് ഭാര്യ ഭർത്താവിനോട് പറയാൻ പാടില്ല ഭർത്താവ് ഭാര്യയോടും പറയാൻ പാടില്ല അതവിടെ മൂടി വെക്കണം എന്നിട്ട് അള്ളാഹുവിനോട് തൗവ ചെയ്യണം എന്നിട്ട് അങ്ങനെ ഉണ്ടാവാതിരിക്കാൻ സൂക്ഷിക്കണം അതല്ലാതെ ഉള്ള സംഭവങ്ങൾ മുഴുവന് നീ എന്താണ് കല്യാണത്തിന് മുമ്പ് നീക്കാരോടാ പ്രേമുണ്ടായത് എന്താണ് ആ പ്രേമിക്കുന്ന ആളുടെ പേര് എന്താണ് പ്രേമത്വമായി ബന്ധപ്പെട്ടുണ്ടായത് ഇത് ഭർത്താവ് ഭാര്യയോട് ചോദിക്കാനും പാടില്ല ഭാര്യ ചോദിച്ചാൽ ഭർത്താവിനോട് പറയാൻ പാടില്ല രണ്ടും കടുത്ത ഹറാമാണ് പച്ച ഹറാമാണ് ഇത് ഇത്രയും ഗൗരവത്തിൽ ഞാൻ പറയാനുള്ള കാരണം അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ സൂക്ഷിക്കാൻ വേണ്ടിയാണ് എല്ലാ പാഠങ്ങളും ഇടക്കിടക്ക് ഓരോ വിഷയങ്ങളും മദനീയത്തിൽ നമ്മൾ സംസാരിക്കാറുണ്ട് ഇന്നത്തെ വിഷയ ഇത് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു ആ സഹോദരിയോട് ഞാൻ പറഞ്ഞു അങ്ങനെ ഒരു വിഷയം ഉണ്ടായിട്ടുണ്ടായിരുന്നുവെങ്കിൽ ഒരിക്കലും നിങ്ങളുടെ ഭർത്താവിനോട് നിങ്ങളത് പറയാൻ പാടില്ലായിരുന്നു ഇനി അത് ഉണ്ടാകാതിരിക്കാൻ ആവർത്തിക്കാതിരിക്കാനുള്ള വലിയ പ്രൊട്ടക്ഷനുകളും വിഷയങ്ങളും നിനക്ക് നിങ്ങൾക്ക് സ്വീകരിക്കാമായിരുന്നു വേണമെങ്കിൽ ഇനി ആ സഹോദരന്റെ ഭർത്താവിന്റെ സഹോദരിയുടെ ഭർത്താവിനെ വീട്ടിലേക്ക് കയറ്റാതിരിക്കാനും ഇനി എൻ്റെ വീട്ടിലേക്ക് വന്നു പോകരുത് എന്നും അതുപോലെ സ്വന്തം ഭർത്താവിനോട് ഇങ്ങനെ ചെറിയ വൈകല്യങ്ങൾ നിങ്ങളുടെ സഹോദരിയുടെ ഭർത്താവിനുണ്ട് ഇങ്ങോട്ട് വരാതിരിക്കാൻ സൂക്ഷിക്കണമെന്നും ഒക്കെ വേണമെങ്കിൽ അവിടെ പറയാമായിരുന്നു പക്ഷേ ഉണ്ടായത് മുഴുവനും തുറന്നു പറഞ്ഞപ്പോ ഈ ഭർത്താവിന് വിഷമമായി സംശയമായി നിന്നെ അതിന്റെ അപ്പുറവും ചെയ്തിട്ടുണ്ടാകും എന്ന രൂപത്തിലുള്ള സംസാരങ്ങളാണ് ഭർത്താവിന്റെ ഭാഗത്ത് നിന്ന് വരുന്നത് ഈ പെണ്ണാണെങ്കിൽ നല്ല പെണ്ണാണ് അതേ നല്ല എല്ലാ ദിവസവും മതനീയത്തിൽ പങ്കെടുത്ത് റാത്തീവും ചൊല്ലുന്ന പെണ്ണാണ് അതുകൊണ്ടാണ് കൈ കൈപിടിച്ചപ്പോ എന്റെ കൈ തൊട്ടുപോകരുത് എന്ന് സധൈര്യം ആ പെണ്ണിന് പറഞ്ഞു മനസ്സ് വന്നത് പിന്നെ ഇതിന് പരിഹാരം വേണല്ലോ ഭർത്താവ് വിളിക്കണില്ല ഭർത്താവ് സംസാരിക്കണില്ല കരയാണ് എന്താണ് ഇതിനൊരു പരിഹാരം സ്വാഭാവികമായി പരിഹാരം ചോദിക്കുമ്പോ പരിഹാരം പറഞ്ഞു കൊടുക്കാൻ നമ്മൾ നിർബന്ധിതരാണ് ഞാൻ പറഞ്ഞു ഏതായാലും സംഭവിച്ചതൊക്കെ സംഭവിച്ചു അള്ളാഹുവിനോട് ഖേദിച്ചു മടങ്ങുക ഭർത്താവിന്റെ കൽബ് നന്നാകാൻ വേണ്ടി ഒരു കാര്യം ചെയ്യേ ആരുമില്ലാത്ത സമയത്ത് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു റൂമിന്റെ ഉള്ളിൽ കയറിയിരുന്നിട്ട് രണ്ടര സുന്നത്ത് നിസ്കരിക്കുക എന്നിട്ട് ആ ദിക്കുർ പതിനാറായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് തവണ ഒന്ന് മനസ്സറിഞ്ഞ് ചൊല് എന്താണ് പതിനാറായിരത്തി അറുനൂറ്റി നാല് ഈ ദിഖർ ഒരാൾ നല്ല മനസ്സോടെ ഒരു ഒഴിഞ്ഞ സ്ഥലത്തിരുന്ന് ഒരാള് സുന്നത്ത് സുന്ദസ്കരിച്ച് വേറെ ഒരാളോടും സംസാരിക്കാതെ പതിനാറായിരത്തി അറുനൂറ്റി നാല്പത്തി ഒന്ന് തവണ ഈ പവിത്രമായ ഒരാൾ ചൊല്ലിയാൽ ഫലം അതിനുണ്ടാകും ഉറപ്പാണ് യാതൊരു യാതൊരു സംശയമില്ല ഞാൻ പറഞ്ഞു അത് ചെയ്തോ ആ സഹോദരി അത് ചൊല്ലാൻ വേണ്ടി നീയത്തി ചെയ്ത് അതിനു വേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ നടത്തി അതിന് വേണ്ടി ഒരുങ്ങുമ്പോൾ അത് ആ ഭർത്താവ് ഗൾഫിൽ നിന്ന് വിളിക്കുകയാണ് എന്റെ മെസ്സേജ് അതിന്റെ മെസ്സേജ് എന്റെ മൊബൈലിലുണ്ട് ഞാൻ വെറുതെ പറയുകയല്ല ആ സഹോദരി പറയുകയാണ് ഉസ്താദെ എന്റെ ഭർത്താവ് വിളിച്ചോ എന്നോട് മാപ്പ് ചോദിച്ചോ എന്നോട് കുറെ സമയം കരഞ്ഞോ ഞങ്ങൾക്കിടയിലുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെട്ടു ഇത്രയും പെട്ടെന്ന് ഇങ്ങനെ ഒരു വിഷയം പരിഹരിക്കപ്പെടുമെന്ന് ഞാൻ മനസ്സിലാക്കിയിട്ടില്ല എന്ത് മനപരിവർത്തനമാണ് എന്റെ ഭർത്താവിൻ്റെ കൽവിൽ ഉണ്ടായത് എന്റെ ഭർത്താവിന്റെ കൽവ് നന്നായി ഉസ്താദേ ഞാനും ും ഭർത്താവും കരഞ്ഞോ വലിയ ഫലമുള്ള ദിക്കറാണ് ഇയാ ലത്തീഫ് എന്ന ദിക്കർ അതൊരു നൂറ്റി ഇരുപത്തിയൊൻപത് തവണ നമ്മൾ എല്ലാ ദിവസവും ചൊല്ലാറുണ്ട് എല്ലാവരും മനസ്സറിഞ്ഞ് ചൊല്ലണം